അയാളെ എതിർത്ത് നിൽക്കുക എന്ന് ഒരു സാധാരണ കാര്യമല്ല. അത്രയും പഠിപ്പ് പോലും ഇല്ലാത്ത എം ജി ആർ, വെറും സിനിമ സിനിമ കഥാനായകൻ മാത്രം. അങ്ങനെയുള്ള ഒരാളെ അങ്ങനെ എതിർത്ത് ഹാർഡ് വർക്ക് ചെയ്ത് പാർട്ടി ഉണ്ടാക്കി, അയാൾ തമിഴ്നാട് നീളെ നടന്ന് ഒക്കെ, his work was very hard. അങ്ങനെ ഒന്നും വിജയവെക്കാൻ
അല്ല, ഞാൻ അതല്ല, അതിന്റെ അടുത്ത് എൻ്റെ ചെറിയ സ്പെസിഫിക് ചോദ്യം. അപ്പം ഈ തമിഴ്നാട്ടിലെ സിനിമാക്കാർ രാഷ്ട്രീയത്തിൽ വന്നാലുള്ള ഫ്യൂച്ചർ ഇല്ല എന്നാണോ പറയുക? കാരണം ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ മറ്റേ ആള് ഒന്നുമല്ലാതായിപ്പോയി. അതേപോലെ തന്നെ കമലഹാസൻ ആ, തമിഴ്നാട് പൊളിറ്റിക്സിൽ വന്നു, അയാൾ വലിയ ബിഗ് സീറോ ആയി. അപ്പം ഇനി അങ്ങനെയുള്ള പോസിബിൾ ചാൻസ് തമിഴ്നാട്ടിൽ ഇല്ല എന്നാണോ ആ, പ്രകാശിന്റെ ധാരണ?
ഇല്ല, അങ്ങനെ പ- അങ്ങനെ പറയാൻ പറ്റില്ല. മുഴുവൻ റൂൾ ഔട്ട് ചെയ്ത് പറയാൻ പറ്റില്ല. It is a complex social phenomena ആണ്. ഇപ്പോൾ ഒരു ഒരു കാര്യം, ഇപ്പോഴേ എം ജി ആറിനെ ഇന്ദിരാഗാന്ധി ഡിസ്മിസ് ചെയ്തു. ഡിസ്മിസ് ചെയ്തപ്പോൾ എം ജി ആർ ജനങ്ങളെടുത്ത് പോയി. ഞാൻ ഞാൻ എന്നെ തവറ് ചെയ്തേൻ മക്കളെ എന്നാണ് ചോദിച്ചത്. ഞാൻ എന്താ ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്, എനിക്ക് എന്തിനീ പണിഷ്മെന്റ് എന്നാണ് എം ജി ആർ ചോദിച്ചത്. ഞാൻ എന്നെ തവറ് ചെയ്തേൻ മക്കളെ എന്നാണ് അയാളുടെ ചോദ്യം. അപ്പോൾ ആ ചോദ്യം സോഷ്യൽ വേവ് ലെങ്തിന്റെ ഒപ്പം ഇരുന്നു. ജനങ്ങള് ഇന്ദിരാഗാന്ധി ചെയ്തത് തെറ്റെന്ന് ഫീലായി അവർക്ക്. അപ്പോൾ അവർ തിരിച്ച് ഗവൺമെന്റിനെ എം ജി ആറിനെ വെറുത്തു.